ethojanmakalpanayil ഒടുവിൽ ശ്രുതി അത് മനസ്സിലാക്കുന്നു. അതേ പ്രേക്ഷകരെ, ശ്രുതി എന്താണോ ഉള്ളിൽ ആ ഒരു മനസ്സിൽ കൊണ്ടു നടന്ന ഒരു ഭാരം അത് ശ്രുതി തിരിച്ചറിയുകയാണ്. അശ്വിൻ്റെ അടുത്ത് തനിക്ക് എന്താണ്, അശ്വിൻ്റെ അടുത്ത് തനിക്ക് പ്രേമമാണോ സ്നേഹമാണോ എന്താണെന്നുള്ളൊരു വികാരം നമ്മുടെ ശ്രുതി ഒടുവിൽ മനസ്സിലാക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ എന്താ പറയുക ചേച്ചി, നമ്മുടെ ശ്രുതിയുടെ ചേച്ചി വീട്ടിൽ വരുമ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇന്ന് ഇന്ന് നിന്റെ കടലമിഠായിയായിട്ട് വഴക്കിടേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ചേച്ചി ഇന്ന് ഇങ്ങനെ പറയുന്നേ, എൻ്റെ കടലമിഠായിയോ, അതെന്താ അങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സ്വയമേ ചോദിക്കുന്നുണ്ട്. അപ്പൊ തന്നെ ശ്രുതിക്ക് ഇങ്ങനെ മനസ്സിലായി വരുന്നുണ്ട്, എന്താ പറയാ ശ്രുതിക്ക് ശ്രുതിയുടെ ആ ഒരു പാതി ജീവൻ തന്നെയാണ് അശ്വിൻ എന്നുള്ളൊരു കാര്യം ശ്രുതി ഒടുവിൽ മനസ്സിലാക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ അഞ്ജലി ആ വീഴുന്നതും അഞ്ജലിയുടെ ആ ഒരു കാല് തിരുമ്മി കൊടുക്കാൻ വേണ്ടി നമ്മുടെ ശ്രുതി ഇങ്ങനെ കാണിക്കുന്ന ആ ഒരു എഫേർട്ടൊക്കെ നമ്മുടെ അശ്വിൻ കണ്ടിങ്ങനെ ആ ഒരു സഹതാപത്തോടു കൂടി ശ്രുതി ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ ഒരു പ്രണയം കണ്ണിൽ ഇങ്ങനെ കാണാം നമ്മുടെ അശ്വിന്റെ ആ ഒരു നോട്ടത്തിൽ തന്നെ. അപ്പുറത്ത് നമ്മുടെ എന്താ പറയുക ശ്രുതി ശ്രുതിയുടെ അച്ഛ പറയുന്നുണ്ട്, ആ നമ്മുടെ ശ്യാം ശ്യാമിന്റെ കാര്യം എനിക്ക് കുറേം കൂടി അന്വേഷിക്കാനുണ്ട്. നമ്മുടെ ശ്യാമിനെ അഞ്ജലിയും ഒരുമിച്ച് കണ്ടായിരുന്നല്ലോ. അപ്പൊ ശ്യാം പറഞ്ഞത് ശ്യാമിന്റെ ഒരു കക്ഷിയാണ് അഞ്ജലി എന്നാണ്. അപ്പൊ അയാളിങ്ങനെ പറയുന്നുണ്ട്, ഒരു കക്ഷിയോട് പെരുമാറുന്നത് പോലെയല്ല അയാൾ അവിടെ പെരുമാറിയത്, എനിക്കെന്തോ നല്ല സംശയമുണ്ടെന്ന് ഇങ്ങനെ തറപ്പിച്ച് പറയുന്നുണ്ട്. ആ ഒരു സെയിം സമയം തന്നെ നമ്മുടെ ശ്യാം കടന്നു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും എന്താ പറയാ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും ശ്രുതിയുടെയും അശ്വിന്റെയും ആ ഒരു മനസ്സ് തുറന്നുള്ള ഒരു സംസാരത്തിന്, ആ മനസ്സ് തുറന്നുള്ള ഒരു പ്രണയത്തിന് തന്നെയാട്ടോ നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.